സല്യൂ കിച്ചൻവളപുരം എന്ന യൂട്യൂബ് ചാനൽ അവരുടെ കുറേ സബ്സ്ക്രൈബൊക്കെ ഉണ്ടായിരുന്നു. അത് അടിച്ചു പോയി എന്ന് തോന്നുന്നു. അയാൾ കാണാനില്ല. ഇപ്പോൾ ഇപ്പോൾ അവർ പുതിയ ഒരു ചാനലുമായി വന്നിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ വിജയിപ്പിക്കണേ. പുതിയ ചാനലായി വന്നിട്ടുണ്ട് അവർ. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ആയി അവർ പുതിയ ചാനലായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ അവർ വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ.
ഇല്ല.